രാവിലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കുള്ള ഒരു വീട്ടിലാക്കിയാണെങ്കിൽ രാവിലെ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒട്ടും തന്നെ തേങ്ങ അരയ്ക്കാത്ത ഗ്രേവി മുട്ടക്കറി ഉണ്ടാക്കിയെടുത്താലോ? അതും നമുക്ക് നല്ല വാട്ടി ചുട്ട നല്ല സോഫ്റ്റ് പഞ്ഞി പോലത്തെ പുട്ടും ഉണ്ടാക്കിയെടുക്കുന്ന എങ്ങനെയെന്ന് കാണിച്ചു തരട്ടെ. എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം കുട്ടികൾക്കുള്ള അമ്മമാർക്ക് എന്തായാലും രാവിലെ ജോലി ഭാരം കുറഞ്ഞ് കിട്ടാനൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു പുട്ടും മുട്ടക്കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. കാരണം ഒട്ടും തന്നെ തേങ്ങ ചേർക്കാതെ തന്നെ നല്ല ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുണ്ടാക്കുന്ന മുട്ടക്കറിയാണ് കേട്ടോ. ഉണ്ടാക്കാൻ പറ്റുന്നവരൊന്ന് ഉണ്ടാക്കി നോക്കിക്കോ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ മുട്ട വേവിക്കാനായിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ നമുക്കൊരു 1.5 ഗ്ലാസോളം വെള്ളം വെച്ചിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു 2-3 വിസിൽ അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 5 മിനിറ്റിനുള്ളിൽ തന്നെ മുട്ട റെഡിയായി കിട്ടും. മുട്ട പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. മുട്ട ഇട്ട് തിളപ്പിച്ചുകൊണ്ട് നിൽക്കണ്ട, സിമ്പിളായിട്ട് വെന്ത് കിട്ടാവുന്നുള്ളൂ. 3 വിസിലടിച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്ത് മാറ്റിയിടാം കേട്ടോ. ഇതിന് ശേഷം നമുക്ക് അതായത് ഒരു ചെറിയ സവാള, 2 സവാള എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കുനുകുന അതായത് ഒന്ന് അരിഞ്ഞെടുക്കുക. തീരെ തീരെ കട്ടിയില്ലാത്ത രീതിയിൽ തന്നെ ഇതുപോലെ തന്നെ തീരെ വലിപ്പം കുറച്ചിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ തന്നെ ഒന്ന് കൊത്തി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു ഒന്നോ രണ്ടോ പച്ചമുളക് അതായത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വട്ടത്തിലരിഞ്ഞ് അത് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ മതി. ഇത്ര ഉണ്ടെങ്കിൽ നമുക്ക് മസാലക്കൂട്ടിൻ്റെ ഏകദേശം ഒന്ന് ഓക്കെ ആയി കിട്ടും കേട്ടോ. ഇത്ര അരിഞ്ഞ് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മുട്ട ഏകദേശം റെഡിയായി വന്നിട്ടുണ്ടാവും. അതിനുള്ളിൽ തന്നെ നമുക്ക് മുട്ട വെന്ത് ഇതുപോലെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. കുക്കറിലേക്ക് തന്നെ നമുക്ക് സവാള അരിഞ്ഞ് വേവിച്ചെടുക്കാം. എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു 2 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഏകദേശം ഒരു സ്പൂൺ 1.5 സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആ ഇട്ട എണ്ണയിൽ തന്നെ ഇട്ട് നമുക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. മുട്ടക്കറിക്ക് നല്ല കളറുമായിരിക്കും, ടേസ്റ്റ് അപാരമായിരിക്കും കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളവിടെ അരിഞ്ഞ് വെച്ചേക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, അത് നമുക്കത് ഇതുപോലെ അതിനകത്തേക്ക് അങ്ങോട്ട് കൊട്ടിയെടുക്കാം കേട്ടോ. ഇത് ഇങ്ങനെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കൊട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഇട്ടേക്കുന്ന വഴറ്റിയിട്ട് വെച്ചേക്കുന്ന മസാലയിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി എടുക്കുക കൊടുക്കുമ്പോൾ തന്നെ അപാര മണമായിരിക്കും കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി ചെയ്ത് അത് മസാലയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് മീറ്റ് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ച് മീറ്റ് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ പാക്കറ്റ് മസാലപ്പൊടി ഇട്ടെടുത്താലും മതി കേട്ടോ. ഇനി ഞാൻ ചെറിയൊരു ഹാഫ് തക്കാളി ചെറുതായിട്ടൊന്ന് കുനുകുന അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ കൂടി ജസ്റ്റ് ഇതുപോലെ ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ആവശ്യത്തിനുള്ള അനുസരിച്ചിട്ടുള്ള ഒരു സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒരു 2 ഗ്ലാസോളം വെള്ളം എടുത്ത് ഒഴിക്കുക കേട്ടോ. ഒരുപാട് വെള്ളം കോരി ഒഴിച്ച് കടലാക്രമണമാക്കരുത്. അപ്പോൾ ഏകദേശം ഒരു 1.5 ഗ്ലാസോളം വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് നന്നായിട്ട് അതുപോലെ ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 2-3 വിസിൽ അടുപ്പിച്ചെടുക്കുക. 2-3 വിസിൽ അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ സവാള നല്ല ഗ്രേവി ആയിട്ട് കിട്ടും, പെട്ടെന്ന് അത് വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇത് ഞാൻ ഏകദേശം ഒരു 3 വിസിലടിച്ച് ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്ത് മാറ്റിയിട്ടായിരുന്നു. സവാള നമുക്ക് മസാലയൊക്കെ ഒന്ന് നല്ല ഒരു ഇതായിട്ട് കിട്ടിയിട്ടുണ്ടല്ലേ, മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുത്തൊന്ന് കുറുക്കിയെടുക്കാം. നല്ലൊരു കുറുമയാക്കി എടുക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ചീനച്ചട്ടിയിലേക്ക് നമുക്ക് ഇതുപോലെ ഇത്തിരി വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിക്കാം. കടുകും പൊട്ടിച്ച് ഒരു കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി നമ്മളവിടെ ആ വേവിച്ച് വെച്ചേക്കുന്ന സവാള നമുക്ക് ഇതുപോലെ ഒന്ന് കൊട്ടിയെടുക്കാം കേട്ടോ.
ഇനി തീ ഒന്ന് ചെറുതായിട്ടൊന്ന് ലോയിലല്ല ഒത്തിരി ഒന്ന് കൂട്ടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്കിതുപോലെ കോൺഫ്ലോർ ഉണ്ടെങ്കിൽ കോൺഫ്ലോർ എടുക്കാം, അതല്ലെങ്കിൽ അരിപ്പൊടി എടുക്കാം. ഒരു സ്പൂൺ 1.5 സ്പൂണോളം എടുക്കാം കേട്ടോ. അതിനുശേഷം വെള്ളത്തിൽ കലക്കിയിട്ട് അത് ജസ്റ്റ് ഇതുപോലെ ഒന്നും കൂടെ ഒഴിച്ചു കൊടുത്തേ. നല്ല കുറുകി നല്ല കുറുമ പോലെ കിട്ടും. ഇതുണ്ടല്ലേ, നല്ല തിക്കായിട്ട് കിട്ടും കേട്ടോ. പുട്ടിനാണെങ്കിലും അപ്പത്തിനൊക്കെ ആണെങ്കിലും ഇടിയപ്പത്തിനൊക്കെ ആണെങ്കിലും കൂട്ടാൻ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു മുട്ടക്കറിയാണ്. ഇനിയിപ്പോൾ നമുക്ക് മുട്ട ഇതിനകത്ത് ചേർത്ത് കൊടുത്തില്ല എന്ന് വെച്ചും സവാളക്കറിയായിട്ട് നമുക്കെടുക്കാം. പൊറോട്ടയ്ക്കൊക്കെ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന സവാളക്കറിയുടെ അതേ ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ചോറിനാണെങ്കിലും നമുക്ക് മുട്ടയില്ലെങ്കിൽ പോലും സവാള ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് ചോറിന് കൊടുത്തുവിടാനും പറ്റിയ നല്ലൊരു സവാളക്കറിയാണ് കേട്ടോ. അപ്പോൾ ഏതാണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയിട്ട് ഉണ്ടാക്കാം, മുട്ടയില്ലാണ്ട് ഉണ്ടാക്കാം കേട്ടോ. ഇനി നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. ഞാൻ വെള്ളത്തിന് അളവ് പറഞ്ഞു തരട്ടെ. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. ഇനിയിപ്പം ആ എടുത്തേക്കുന്ന കപ്പിൽ തന്നെ നമുക്ക് പൊടി അളന്നെടുക്കാം. 1.5 ഗ്ലാസ് വെള്ളത്തിന് 2 ഗ്ലാസ് പൊടി കേട്ടോ. മനസ്സിലായില്ലേ? ഒരു 1.5 ഞാൻ എടുത്തേക്കുന്ന ഈ കപ്പിൽ തന്നെ 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. അപ്പോൾ അതേ കപ്പിൽ തന്നെ 2 കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ ആ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ അത്. പിന്നെ നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പം ഉപ്പിട്ട് തിളപ്പിക്കുക കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പം സിമ്മിലിട്ടതിന് ശേഷം മാത്രം നമുക്ക് അരിപ്പൊടി കൊട്ടി ഒരു തവിയുടെ ബാക്ക്, കയ്യിലിൻ്റെ ബാക്ക് വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് പുട്ടിൻ്റെ പൊടി റെഡിയായി കിട്ടും. ചില കുട്ടികൾക്കൊക്കെ പുട്ടുണ്ടാക്കൽ ഭയങ്കര പാടായിട്ടുള്ള കുട്ടികളുണ്ടല്ലോ, പുട്ടുണ്ടാക്കൽ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള കുട്ടികൾ. അപ്പം സിമ്പിളാണ് കേട്ടോ. 5 മിനിറ്റിനുള്ളിൽ തന്നെ ഇതാ നല്ല സോഫ്റ്റ് പുട്ടിൻ്റെ മാവ് നമുക്ക് റെഡിയായി കിട്ടും. ഇനി ഇത്തിരി തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഏതാണ് ചിരട്ടപ്പുട്ടാണോ സാധാ പുട്ടിൻ്റെ എന്താണോ അതിലേക്ക് നിങ്ങൾക്ക് ഇത് കൊട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ആവി കയറ്റാനായിട്ട് വയ്ക്കാം. പെട്ടെന്ന് ആവി കയറി കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാൻ വച്ചുള്ളൂ, വച്ചപ്പോൾ തന്നെ ആവി കയറി. ജസ്റ്റ് ഒരു 2-3 മിനിറ്റിന് ശേഷം നമുക്കത് കാസറോളിലേക്ക് ഇട്ട് വയ്ക്കാം. കാസറോളിലൊക്കെ ഇട്ട് വയ്ക്കുവാണെങ്കിൽ ചില കുട്ടികളൊക്കെ രാവിലെയൊക്കെ പുട്ടുണ്ടാക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും മരക്കുള്ളി കണക്കിരിക്കും. നമുക്ക് ഒരാളെ വെച്ച് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ വീഴുന്ന രീതിയിലുള്ള പുട്ടൊക്കെ ആയിരിക്കും ചില ആളുകളൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പം ഈ ഒരു പുട്ട് നമ്മൾ വൈകുന്നേരം എടുത്താലും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ പുട്ടുണ്ടാക്കി നോക്കിക്കോ, നല്ല പഞ്ഞി പോലത്തെ പുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ പുട്ടിന് നമുക്ക് മുട്ടക്കറിക്കാണെങ്കിലും കിഴങ്ങ് കറിക്കൊക്കെ ആണെങ്കിലും നല്ല സോഫ്റ്റ് പുട്ടാണ്. ഇതുപോലെ പുട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നവർ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുണ്ടല്ലേ, നല്ല സോഫ്റ്റ് പുട്ടാണ് കേട്ടോ. ഇതുണ്ടല്ലേ, നമുക്ക് മുട്ടക്കറി ഇരിക്കുന്നവർ നല്ല സെറ്റായി കിട്ടും. നല്ല കളറിലുള്ള നല്ല നല്ല ടേസ്റ്റുള്ള അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവർ ഉണ്ടാക്കി നോക്കിയിട്ട് ശരിയായോ, പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ശരിയായോ എന്നുള്ളത് പറയണം കേട്ടോ. കമൻറ്റ് ബോക്സിലൊന്നൊക്കെ പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ചേട്ടന്മാർക്കൊക്കെ ആണെങ്കിലും ചേച്ചിമാരൊക്കെ ഇല്ലാത്ത ടൈമിലൊക്കെ ആണെങ്കിലും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ മുട്ടക്കറിയും പുട്ടൊക്കെയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് പറയണേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്കും അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.